കേന്ദ്ര സർക്കാർ മാത്രമല്ല, കേരളത്തിലെ കോടതികൾ പോലും മനുഷ്യത്വപരമായാണോ WAYANAD ദുരന്തത്തെയും WAYANAD ദുരന്തബാധിതരെയും സമീപിക്കുന്നത് എന്ന സംശയം ജനിപ്പിക്കുന്ന ചില പരാമർശങ്ങൾ കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലെ ആ പരാമർശവുമായി ബന്ധപ്പെട്ട ദി ഹിന്ദുവിൽ വന്ന വാർത്തയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ വാർത്തയുടെ ഉപതലക്കെട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ പറയുന്നത് കോടതി സംസ്ഥാനത്തോട് നടത്തിയ വാക്കാലുള്ള ഒരു നിർദ്ദേശമാണ്. അതിൽ പറയുന്നത് സംസ്ഥാനം അനിശ്ചിതകാലം കേന്ദ്ര സഹായത്തിനായി കാത്തു നിൽക്കരുത് എന്നും പദ്ധതി നടത്തിപ്പുമായി, അതായത് WAYANAD ദുരന്ത ബാധിതരെ പുനരധിവസിക്കുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്നും തുക ചെലവഴിക്കണമെന്നും എപ്പോഴാണോ മൊത്തം തുകയുടെ എഴുപത്തിയഞ്ച് ശതമാനം തുക ചെലവഴിക്കപ്പെടുന്നത് അപ്പോൾ സംസ്ഥാനത്തിന് കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാമെന്നും അപ്പോൾ കോടതി കേന്ദ്ര സർക്കാരിനോട് തുക അനുവദിക്കാൻ നിർദ്ദേശിക്കാമെന്നുമായിരുന്നു കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ വാക്കാലുള്ള പരാമർശം. ഈ പരാമർശം സ്വാഭാവികമായി മലയാളികൾക്കിടയിൽ വലിയ പ്രതിഷേധം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പരാമർശത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമല്ല, അതിലെ മനുഷ്യത്വപരമായൊരു പ്രശ്നം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം K ANILKUMAR ഒരു Facebook കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഈ വാർത്തയുടെ ക്ലിപ്പിങ്ങോട് കൂടിയാണ് ആ കുറിപ്പ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഓരോ മലയാളിയും ഈ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ വായിച്ചിരിക്കേണ്ട കുറിപ്പ് ഇങ്ങനെയാണ്: WAYANAD നടപ്പാകുന്ന വിധിയോ? ഒരു സർക്കാർ പദ്ധതിയിൽ എഴുപത്തിയഞ്ച് ശതമാനം തുക ചെലവഴിച്ചിട്ട് വരൂ, ബാക്കി ഇരുപത്തഞ്ച് ശതമാനത്തെ പറ്റി അപ്പോൾ കേന്ദ്ര സർക്കാരിനോട് പറയാം. അങ്ങനെ ഒരു പദ്ധതി നടക്കുമോ? ആയിരം വീട് എഴുപത്തിയഞ്ച് ശതമാനം പണി പൂർത്തിയാക്കിയാൽ പണം നൽകാൻ സംസ്ഥാന സർക്കാരിനാകുമോ? സ്ഥലം വാങ്ങുന്ന സമയം എഴുപത്തിയഞ്ച് ശതമാനം വില കൊടുത്താൽ മതിയോ? എഴുപത്തിയഞ്ച് ശതമാനം വരെയുള്ള ഭാഗം വീട് എങ്ങനെ കണക്കാക്കും? ഒരു ഉദ്യോഗസ്ഥൻ ടെൻഡർ വിളിക്കണമെങ്കിൽ പണമുണ്ടാകണം. എഴുപത്തഞ്ച് ശതമാനം ഫണ്ട് വച്ച് നൂറ് ശതമാനം പണി പൂർത്തിയാക്കുന്ന ടെൻഡർ നടക്കുമോ? നിയമപരമല്ലാത്ത ഒരു കാര്യം ഹൈക്കോടതി പറഞ്ഞതുകൊണ്ട് ഉദ്യോഗസ്ഥർ ചെയ്യുമോ? പണി എഴുപത്തഞ്ച് ശതമാനം തീർത്തിട്ട് വരുമ്പോൾ ഇപ്പോൾ വാക്കാൽ പറഞ്ഞ ജഡ്ജിമാർ അവിടെ തന്നെ കാണുമോ? അതൊരു പ്രസക്തമായ ചോദ്യമാണ്. ഈ എഴുപത്തിയഞ്ച് ശതമാനം പണി പൂർത്തിയാക്കി വരൂ, അല്ലെങ്കിൽ തുക ചെലവഴിച്ചു വരൂ, അപ്പോൾ ബാക്കി കേന്ദ്രത്തോട് സംസാരിക്കാമെന്ന് പറയുന്ന ജഡ്ജിമാർ പലരും ഒരുപക്ഷെ ഈ എഴുപത്തിയഞ്ച് ശതമാനം പണി പൂർത്തിയായി വരുമ്പോഴേക്കും സ്ഥലം മാറിയോ വിരമിച്ചോ പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് അനിൽകുമാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം ഉടനെ ഓഡിറ്റ് വേണം.
കോടതി പറയുന്നു എന്തോ അവിശ്വാസം പോലെ. അഞ്ചു വർഷം കഴിഞ്ഞ് ഓഡിറ്റ് പോരാ, നല്ലത്. ഏത് കേസിലാണ് കേരളത്തിൽ ഓഡിറ്റ് താമസിച്ചത്? പദ്ധതി പൂർത്തിയാക്കാതെ ഓഡിറ്റ് നടക്കുമോ? എഴുപത്തിയഞ്ച് ശതമാനം തുകയുടെ ഓഡിറ്റ് മതിയോ? നിയമപരമായിട്ടല്ലേ കോടതികൾ സംസാരിക്കേണ്ടത്? WAYANAD ദുരന്തത്തിൽ ഭംഗിയായി പ്രവർത്തിച്ച സംസ്ഥാന സർക്കാരിനെ ആക്രമിക്കുക പ്രതിപക്ഷത്തിന്റെ പണിയാണ്. കേന്ദ്രത്തെ വെള്ളപൂശലും പ്രതിപക്ഷം ചെയ്യട്ടെ, കോടതികൾ അവരോട് മത്സരിക്കുന്നത് ഉചിതമല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് K ANILKUMAR ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ആ അവസാനത്തെ വരി ഒരിക്കൽ കൂടി വായിക്കണമെന്ന് തോന്നുന്നു. കേന്ദ്രത്തെ വെള്ളപൂശലും പ്രതിപക്ഷം ചെയ്യട്ടെ, കോടതികൾ അവരോട് മത്സരിക്കുന്നത് ഉചിതമല്ലല്ലോ. കൃത്യമായൊരു നിരീക്ഷണമാണ് അനിൽകുമാർ നടത്തിയിരിക്കുന്നത്. കാരണം കേരളത്തിന് മാത്രം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമെന്ന നിലയിൽ നേരിടേണ്ടി വരുന്ന ഇരട്ടത്താപ്പുകളുടെ ഒരു ഏറ്റവും പുതിയ രൂപമാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം WAYANAD ഇന് ശേഷം പ്രളയ ദുരിതം ഉൾപ്പെടെ ഉണ്ടായ ആന്ധ്രയ്ക്ക്, ആന്ധ്രാപ്രദേശിന് കേന്ദ്ര സർക്കാർ നൽകിയത് ആയിരത്തി മുപ്പത്തിയാറ് കോടിയാണ്. മുപ്പതോളം മനുഷ്യർ മാത്രം മരണപ്പെട്ട പ്രളയ ദുരന്തത്തിന് ആയിരത്തി മുപ്പത്തിയാറ് കോടി ദുരിതാശ്വാസമായി അനുവദിച്ച അതേ കേന്ദ്ര സർക്കാരിന് മുമ്പിലാണ് നാനൂറോളം മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് സംശയിക്കപ്പെടുന്ന WAYANAD ദുരന്തം നേരിട്ട കേരളം പണത്തിനായി കാത്തു നിൽക്കുന്നത്. ഇതേ പോലെ പ്രളയ ദുരന്തം നേരിട്ടു എന്ന പേരിൽ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയ്ക്ക് നാനൂറ്റി പതിനാറ് കോടിയാണ് കേന്ദ്രം അനുവദിച്ചത്. ഗുജറാത്തിന് അറുന്നൂറ് കോടിയും ത്രിപുരയ്ക്ക് ഇരുപത്തഞ്ച് കോടിയും മണിപ്പൂരിന് അൻപത് കോടിയും അനുവദിച്ച കേന്ദ്ര സർക്കാർ പക്ഷേ കേരളത്തിന് ഇതുവരെ പ്രത്യേക ധനസഹായമായി WAYANAD ഇന്റെ പശ്ചാത്തലത്തിൽ ഒരു രൂപ അനുവദിച്ചിട്ടില്ല എന്ന വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോഴും കോടതികൾ കേന്ദ്രത്തിനോട് ചോദ്യം ചോദിക്കേണ്ടതിന് പകരം കേരളത്തിന് മുമ്പിൽ ഇത്തരം വിഡ്ഢിത്തം നിറഞ്ഞ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ഒട്ടും അംഗീകരിക്കപ്പെടാൻ കഴിയുന്നതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രസക്തമായ ചില ചോദ്യങ്ങളാണ് ഈ കോടതി പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ K ANILKUMAR മുന്നോട്ട് വച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.